നമസ്കാരം. കേരളത്തെ ആകെ ഞെട്ടിച്ച സംഭവമായിരുന്നു കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ടത്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രക്കിടെ നടി ആക്രമിക്കപ്പെടുന്നത്. കൊട്ടേഷൻ സംഘങ്ങൾ ആദ്യം പിടിയിലായ കേസിൽ മാസങ്ങൾ പിന്നിട്ടപ്പോഴാണ് ദിലീപിന്റെ പേര് ഉയർന്നു കേൾക്കുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിലെ അന്വേഷണം വഴിതെറ്റുന്നത് മഞ്ജു വാര്യരുടെ ഒരു പ്രസ്താവനയ്ക്ക് പിന്നാലെയാണെന്ന് നമുക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. ആക്രമിക്കപ്പെട്ട നടിക്ക് പിന്തുണയുമായി സിനിമാ ലോകം കൊച്ചിയിൽ ഒന്നിച്ചു കൂടിയ സമയം, സിനിമാക്കാർ ഒന്നടങ്കം അതിജീവിതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച സമയം, അപ്പോഴാണ് ആക്രമണത്തിന് പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ട്, കൊട്ടേഷൻ കൊടുത്തതാണ് ഒരാൾ, അത് അന്വേഷിക്കണമെന്ന മഞ്ജു വാര്യരുടെ ഇടിവെട്ട് ഡയലോഗ് വരുന്നത്. കേസ് വഴിതിരിയുന്നത് അവിടെയാണ്. ഈ ഉജ്ജ്വല നിരീക്ഷണം എങ്ങനെയാണ് മഞ്ജു വാര്യർക്ക് കിട്ടിയെന്ന് എല്ലാവരും ആലോചിച്ച സമയം. വേറെ ആരുമല്ലല്ലോ, മഞ്ജു വാര്യരല്ലേ പറയുന്നത്, സാക്ഷാൽ ദിലീപിന്റെ ഒന്നാം ഭാര്യ. അതോടെ ഇതുവരെ എല്ലാവരും ചിന്തിച്ച കാര്യം താഴെ പോയി. പകരം ഈ ഗൂഢാലോചന നടത്തിയത് ആര് എന്നതിന് പിറകെയായി എല്ലാവരും. സ്വാഭാവികമായും ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന നിലയിലായി കാര്യങ്ങൾ. പിറ്റേത് മുതൽ അത് വലിയ വാർത്തയാകാനും തുടങ്ങി. നടി ആക്രമിക്കപ്പെട്ട കേസിൽ കുറ്റവിമുക്തനായതിനു പിന്നാലെ dileep മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ദിലീപിനെതിരെ പ്രധാന മൊഴി നൽകിയ മുൻ ഭാര്യ നടി മഞ്ജു വാര്യരെ ഉന്നം വെച്ചാണ് ദിലീപിന്റെ ആദ്യ പ്രതികരണമുണ്ടായത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ കോടതി വിധി അതിജീവിതയ്ക്ക് പൂർണ്ണ നീതി ഉറപ്പ് നൽകിയില്ലെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഇന്നും നടി manjuwarrier. കുറ്റകൃത്യം ചെയ്തവർ മാത്രമേ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ എന്നും ആസൂത്രണം ചെയ്തവർ പുറത്തുള്ളത് ഭയപ്പെടുത്തുന്നെന്നും manjuwarrier കുറിച്ചു. dileep ആരാധകർ നടനെ കോടതി കുറ്റമുക്തനാക്കിയത് ആഘോഷമാക്കിയിരിക്കെയാണ് മഞ്ജു വാര്യരുടെ പ്രതികരണമുണ്ടായത്. നടിക്കെതിരെ dileep അനുകൂലികൾ തിരിഞ്ഞിട്ടുണ്ടായിരുന്നു. യുക്തിക്ക് നിരക്കാത്ത പല കഥകളും ഇവർ പ്രചരിക്കുന്നുണ്ട്. ദിലീപിനെ തകർക്കാൻ മഞ്ജു വാര്യരും സംഘവും നടത്തിയ നീക്കമാണെന്നാണ് വാദം. എന്നാൽ ദിലീപിനെ തകർക്കണമെങ്കിൽ മഞ്ജുവിന് ഇതിന്റെയൊന്നും ആവശ്യമില്ലെന്ന് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും ജനശ്രദ്ധ ലഭിക്കുന്ന വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് manjuwarrier. വിവാഹ ജീവിതത്തിൽ താൻ ചതിക്കപ്പെട്ടു എന്ന് ഒറ്റ വാക്ക് ഒരു പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞാലോ പ്രസ്താവന പുറത്തുവിട്ടാലോ ദിലീപിന്റെ ഇമേജിന് ഇത് കാര്യമായി ബാധിക്കും. മകളുടെ കസ്റ്റഡി അവകാശം സംബന്ധിച്ച് മഞ്ജുവിന് കോടതിയിൽ നിയമപരമായി നീങ്ങാമായിരുന്നു. എന്നാൽ ഇതിനൊന്നും മഞ്ജു തയ്യാറായില്ല. വിവാഹമോചനത്തിന് കാരണം എന്തെന്ന് മാധ്യമങ്ങളെല്ലാം ചോദിച്ചപ്പോഴൊന്നും മഞ്ജു കാരണം വ്യക്തമാക്കിയില്ല. രണ്ടുപേരുടെയും സ്വകാര്യത മാനിച്ച് കാരണം പറയുന്നില്ല എന്നാണ് മഞ്ജു പറഞ്ഞത്. അങ്ങനെ പറഞ്ഞൊരാൾ എന്തിന് പിന്നീട് ദിലീപിന്റെ ജീവിതവും കരിയറും തകർക്കാൻ ശ്രമിക്കുന്നെന്ന ചോദ്യവും പ്രസക്തമാണ്. അതിജീവിത മഞ്ജു വാര്യരുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. സ്വന്തം സുഹൃത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും മോശം സാഹചര്യം മുൻ ഭർത്താവിനോടുള്ള വൈരാഗ്യം തീർക്കാൻ മഞ്ജു ഉപയോഗിക്കുന്നു എന്ന വാദം എത്രമാത്രം ബാലിശമാണെന്ന ചോദ്യം നിലനിൽക്കുന്നു. പറയാനാണെങ്കിൽ മഞ്ജുവിന് ഒരുപാടുണ്ട്. വെളിപ്പെടുത്തലുകൾ പലരെയും ബാധിച്ചേക്കും. എന്നാൽ കോടതിയിൽ അല്ലാതെ പരസ്യമായി മഞ്ജു തന്റെ ജീവിതത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയിട്ടില്ല. manjuwarrier സത്യം തുറന്നു പറയണമെന്നാണ് യൂട്യൂബർ സായി കൃഷ്ണ പറയുന്നത്. കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെട്ടു, ആസൂത്രണം ചെയ്തവർ പച്ച വെളിച്ചത്തിൽ ഇറങ്ങി നടക്കുന്നു എന്ന് പറയുമ്പോൾ ആർക്കെതിരെയാണ് വിരൽ ചൂണ്ടുന്നത് എന്ന ചോദ്യം വീണ്ടും വീണ്ടും വരികയാണ്. കോടതിയിൽ ഒരു സംഗതിയും ഇവർക്ക് ഫേവറബിൾ ആയി വന്നിട്ടില്ല. ഈ സാഹചര്യത്തിൽ വീണ്ടും എങ്ങോട്ടാ നോക്കി വിരൽ ചൂണ്ടുന്നത്? ആർക്കോ വേണ്ടി ഒരു സംസാരം. വ്യക്തമായ തെളിവുണ്ടെങ്കിൽ അത് നിങ്ങൾ സമൂഹത്തിന് മുമ്പിലെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ നന്നായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആൾ ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. അവർക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഒരു നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ടായിരിക്കും പറയാത്തത്. പക്ഷേ ഇത് പറയേണ്ട സമയമാണ് എന്നാണ് സായി കൃഷ്ണ പറഞ്ഞത്.
അതേസമയം നടി ആക്രമിച്ച കേസിൽ പ്രതിയാക്കപ്പെട്ട ശേഷം dileep മാത്രമല്ല, കുടുംബാംഗങ്ങളും വലിയ രീതിയിൽ സൈബർ ബുള്ളിങ്ങിന് ഇരയാകുന്നുണ്ട്. ഹെയ്റ്റ് കമന്റുകളും പോസ്റ്റുകളും വീഡിയോകളും ഏറ്റവും അധികം പ്രത്യക്ഷപ്പെടുന്നത് ഭാര്യ kavyamadhavan ഉം മൂത്തമകൾ മീനാക്ഷിക്കുമെതിരെയാണ്. ഇരുവരും നടന്റെ എല്ലാ പ്രവൃത്തികൾക്കും നന്മയാണോ തിന്മയാണോ ശരിയാണോ തെറ്റാണോ എന്ന് പോലും നോക്കാതെ കൂട്ടുനിൽക്കുന്നുവെന്ന തരത്തിലാണ് വിമർശനം. മഞ്ജു വാര്യരുമായുള്ള ദാമ്പത്യം dileep വേർപെടുത്തിയപ്പോൾ മീനാക്ഷി ദിലീപിനൊപ്പമാണ് പോയത്. പിന്നീട് കാവ്യ വിവാഹം ചെയ്യാൻ നടൻ തീരുമാനിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ പിന്തുണച്ചത് മീനാക്ഷിയാണ്. അന്നു മുതൽ മീനാക്ഷിക്കെതിരെ manjuwarrier ആരാധകരുടെ ഹേറ്റ് കമന്റുകൾ വരാറുണ്ട്. നടി ആക്രമിച്ച കേസിൽ dileep കുറ്റവിമുക്തനാക്കപ്പെട്ടതോടുകൂടി ദിലീപിന് ലഭിക്കുന്ന അതേ അളവിൽ വിമർശനവും പരിഹാസവും മീനാക്ഷിക്കും ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മുതൽ socialmedia യിൽ ഒരു വീഡിയോ പ്രചരിപ്പിക്കുന്നുണ്ട്. മീനാക്ഷിയാണ് വീഡിയോയുടെ ഹൈലൈറ്റ്. തനിക്കൊപ്പം എം ബി ബി എസിന് പഠിച്ച സുഹൃത്തുക്കളുടെ വിവാഹം കൂടാനാണ് മീനാക്ഷി എത്തിയത്. കൊച്ചി റമദ റിസോർട്ടിലാണ് വിവാഹം നടന്നത്. വധു ദേവി മലയാളിയും വരൻ മോഹിത് തമിഴ്നാട് സ്വദേശിയുമാണ്. ഇന്റർസ്റ്റേറ്റ് ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് ആയിരുന്നതുകൊണ്ട് തന്നെ വളരെ പ്രിയപ്പെട്ടവർ അടങ്ങിയ വിവാഹ ചടങ്ങായിരുന്നു അത്. നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലായിരുന്നു വധുവിന്റെയും വരന്റെയും വേഷവിധാനങ്ങളും വെഡ്ഡിംഗ് ഡെക്കറേഷനുമെല്ലാം. വരനും വധുവും ഡോക്ടേഴ്സാണ്. ഒരുമിച്ച് പഠിച്ച കാലം മുതലുള്ള പ്രണയം വിവാഹത്തിലെത്തുകയായിരുന്നു. സ്കൂൾ പഠനം പൂർത്തിയാക്കിയ ശേഷം ചെന്നൈയിലാണ് പിന്നീടുള്ള ഉപരിപഠനം മീനാക്ഷി നടത്തിയത്. ചെന്നൈയിലെ പ്രശസ്തമായ കോളേജിൽ നിന്നായിരുന്നു എം ബി ബി എസ് പഠനം പൂർത്തിയാക്കി പുറത്തിറങ്ങിയത്. മകളുടെ എം ബി ബി എസ് പഠനത്തിനായി കോടികളാണ് dileep പൊടിച്ചത്. പഠനം പൂർത്തിയാക്കിയ മീനാക്ഷി കൊച്ചിയിലെ പ്രമുഖ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ജൂനിയർ ഡോക്ടറായി പ്രാക്ടീസ് ചെയ്യുകയാണ്. ഇരുപത്തിയഞ്ചുകാരിയായ മീനാക്ഷി വിവാഹ വീഡിയോയിൽ ഉടനീളം തിളങ്ങാൻ തിളങ്ങി നിൽക്കുന്നുണ്ട്. താലപ്പൊലി എടുക്കുന്ന സംഘത്തിനൊപ്പവും വധുവരന്മാരുടെ ചിത്രങ്ങൾ പകർത്തുന്ന മീനാക്ഷിയെയും വീഡിയോയിൽ കാണാം. ഓറഞ്ച് നിറത്തിലുള്ള ബ്രൈഡൽ ലുക്കുള്ള സാരിയായിരുന്നു മീനാക്ഷിയുടെ വേഷം. സാരിക്കിണങ്ങുന്ന രീതിയിൽ വലിയ ജുംക കമ്മലുകളും കൊപ്പിവളകളും ധരിച്ചിരുന്നു. മിനിമൽ മേക്കപ്പും ലൂസ് ഹെയർ സ്റ്റൈലുമായിരുന്നു സാരിക്ക് വേണ്ടി മീനാക്ഷി ചൂസ് ചെയ്തിരുന്നത്. kavyamadhavan ന്റെ സ്വന്തം വസ്ത്ര ബ്രാൻഡായ ലക്ഷ്യയിൽ നിന്നുള്ളതാണ് സാരി. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റുകളായ സജിത്തും സുജിത്തും ചേർന്നാണ് മീനാക്ഷി ഒരുക്കിയത്. വീഡിയോയിൽ മീനാക്ഷിയെ കണ്ടതോടെ വിമർശന കമന്റുകളും അവൾക്കൊപ്പം എന്ന ഹാഷ്ടാഗും കമന്റ് ബോക്സിൽ നിറഞ്ഞു. അച്ഛൻ എയറിൽ നിന്ന് താഴെ ഇറങ്ങിയിട്ടില്ല, അപ്പോഴേക്കും മകൾ കല്യാണം കൂടി നടക്കുവാണോ, നല്ല കാര്യം നടക്കുന്നിടത്ത് ഇവരെ പോലുള്ളവരെ അടുപ്പിക്കല്ലേ എന്നിങ്ങനെ നീളുന്നു വിമർശിച്ചു വന്ന കമന്റുകൾ. അതേസമയം ദിലീപിനോടുള്ള ദേഷ്യം മോളോട് തീർക്കണോ എന്നാണ് ദിലീപിനെ അനുകൂലിച്ചെത്തിയവർ പ്രതികരിച്ചു കുറിച്ചത്. വിധി വന്ന ശേഷം മീനാക്ഷിയുടെ ഇൻസ്റ്റാഗ്രാം ഫീഡ് മുഴുവൻ ഹെയ്റ്റ് കമന്റുകളാണ്. അവയെല്ലാം തീർത്തും അവഗണിക്കുകയാണ് മീനാക്ഷി ചെയ്തത്. കമന്റ് ബോക്സ് ഓഫാക്കി ഒളിച്ചോടാനും മീനാക്ഷി ശ്രമിച്ചിട്ടില്ല. കേസും വിവാദങ്ങളും വന്നപ്പോൾ മക്കൾ ബുദ്ധിമുട്ടുകയോ വിഷമിക്കുകയോ ചെയ്യരുതെന്ന് കരുതിയാണ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് dileep ചെന്നൈയിലേക്ക് താമസം മാറിയത്. പക്ഷേ മീനാക്ഷിയുടെ സുഹൃത്തുക്കൾ ഏറെയും കേരളത്തിലാണ്. അതേസമയം നടി ആക്രമിക്കപ്പെട്ട കേസിൽ dileep കുറ്റമുക്തനായ ശേഷം വീണ്ടും പിന്തുണ പിന്തുണയറിയിച്ച് sajinanthyattu എത്തിയിരുന്നു. ദിലീപിനെ കേസിൽ പലരും പെടുത്തിയതാണെന്ന് sajinanthyattu പറയുന്നു. എന്റെ അറിവനുസരിച്ച് മാർട്ടിൻ പെട്ടുപോയതാണ്. എട്ടര വർഷം dileep അനുഭവിച്ചു. kavyamadhavan മക്കളെ മദ്രാസിൽ കൊണ്ടുപോയതിന് കാരണം എന്താണ്? dileep മക്കളെ എം ബി ബി എസിന് മദ്രാസിൽ പഠിപ്പിക്കുന്ന കാര്യം അന്വേഷിച്ചിരുന്നു. എന്തുകൊണ്ടാണ്? ആ കുഞ്ഞുങ്ങളെ കൂടെ പഠിക്കുന്നവർ കളിയാക്കരുത് എന്നോർത്താണ്. നാട് വിട്ട് അവർക്ക് പോകേണ്ടി വന്നെന്ന് sajinanthyattu വാദിക്കുന്നു. അതിജീവിതയുടെ വിഷമം മനസ്സിലാക്കുന്നു. പക്ഷേ അവരെ വെച്ച് ദിലീപിനെതിരെ ചിലർ നീങ്ങുന്നെന്നും sajinanthyattu പറയുന്നു. dileep ഇതിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടും. അപ്പോൾ ഇന്ന് പുറത്തു കിടന്ന് കറങ്ങുന്ന പലരും അന്ന് അകത്ത് കിടന്ന് കറങ്ങുമെന്നും sajinanthyattu പറയുന്നു.
കോടതിയെ സ്വാധീനിച്ചെന്ന് പറയുന്നത് മണ്ടത്തരമാണ്. ചാനലുകളിൽ വരുന്ന നുണകൾ പലരും വിശ്വസിക്കുന്നു. ഈ അപസർപ്പക കഥകൾ ജനം വിശ്വസിച്ചു. കമന്റ് ബോക്സിൽ ആളുകൾ പറയുന്നത് dileep അത് ചെയ്യുമെന്നാണ്. കേസിലെ യാഥാർത്ഥ്യം പലർക്കും അറിയില്ല. dileep kavyamadhavan എ വിവാഹം ചെയ്തതാണ് അടിസ്ഥാന കാരണമെന്നും sajinanthyattu പറയുന്നു. സിനിമയിലുള്ള ചില സംവിധായകർ ഇതിന് പിന്നിലുണ്ട്, വെറുതെ പറഞ്ഞതല്ല. അതിജീവിതയെ ഇവർ ഉപയോഗിക്കുകയാണ് ചെയ്തതെന്നും sajinanthyattu വാദിച്ചു. മുൻ ഭാര്യ നടി manjuwarrier എ ഉന്നം വെച്ചായിരുന്നു വിധി വന്ന ശേഷം ദിലീപിന്റെ ആദ്യ പ്രതികരണം. സത്യം ജയിച്ചു. ഈ കേസിൽ ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട് എന്ന് മഞ്ജു പറഞ്ഞിടത്തു നിന്നാണ് ഗൂഢാലോചന കേസ് ആരംഭിച്ചത്. അന്നത്തെ ഉയർന്ന മേലുദ്യോഗസ്ഥരും അവർ തെരഞ്ഞെടുത്ത ക്രിമിനൽ പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്നാണ് ഇങ്ങനെ ഒരു നടപടി ഉണ്ടാക്കിയത്. മുഖ്യപ്രതിയെ കൂട്ടുപിടിച്ച് കള്ളക്കഥ മെനഞ്ഞു. മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് അത് പ്രചരിപ്പിച്ചു. ഈ കേസിൽ യഥാർത്ഥ ഗൂഢാലോചന എന്നെ പ്രതിയാക്കാനാണ്. സമൂഹത്തിൽ എന്റെ കരിയറും ഇമേജും ജീവിതവും നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. എന്റെ കൂടെ നിന്നവരോടെല്ലാം നന്ദി പറയുന്നു. എനിക്ക് വേണ്ടി ആത്മാർത്ഥമായി ഡിഫൻസ് ചെയ്ത അഭിഭാഷകനോടുള്ള ആത്മാർത്ഥമായി നന്ദി പറയുന്നു എന്നാണ് dileep പറഞ്ഞിരുന്നത്.